പൊള്ളുന്ന വേനലിൽ പരീക്ഷ കഴിഞ്ഞു വരുന്ന കുട്ടികൾക്ക് ആശ്വാസമായി കുടിനീർ പന്തൽ സജ്ജമാക്കി കായംകുളം Government Boys Higher Secondary School P T A. School principal S Sunil Chandran ഉദ്ഘാടനം ചെയ്തു.
കായംകുളം Government Boys Higher Secondary School P T എയുടെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ കുടിനീർ പന്തലിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ എഴുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ബിജു സൂര്യാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പൽ എസ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എക്സാം കഴിഞ്ഞിറങ്ങുന്ന, രണ്ടര മണിക്കൂർ എക്സാം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് ഒരാശ്വാസമായിട്ട് പുതിയ പി ടി എ ചാർജ് എടുത്തതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു സംഭവമാണ് തണ്ണീർ പന്തൽ. വേനലിനൊരാശ്വാസം എന്നാണ് ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ പരിപാടി നടത്തുന്നതായിരിക്കും.
കായംകുളം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഒട്ടാകെ കടുത്ത വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ഓരോ സംഘടനയിൽ ഓരോ ഓരോ മേഖലയിലും നടന്നു വരുന്നത്. ഈ ചൂടകറ്റുന്നതിനായിട്ട് ഒരു സംവിധാനം, ആ തരത്തിലാണ് കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശാനുസരണം തന്നെ ചൂട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ആശ്വാസകരമാകുന്നതിനായിട്ട് ഇത്തരത്തിലുള്ള തണ്ണീർ പന്തൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ പി ടി എയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
സ്കൂൾ പി ടി എ അംഗങ്ങളായ നിഷാദ് പടിപ്പുര, അജികുമാർ, മുജീബ്, നജീബ്, സജികുമാർ, സീമ ശ്രീകുമാർ, റോഷ്ന, സ്മിത, രമ്യ സജി, ഹയർ സെക്കൻഡറി അധ്യാപകരായ മുനീർ മോൻ ടി എൽ, ഹരി, സിന്ധു കെ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.